ഹായ് ഫ്രണ്ട്സ്, Aaramam Flowers ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ phalaenopsis മീഡിയം പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ആണ്. ഒരു അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫ്ലവർ കണ്ടാൽ മേടിക്കാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അടിപൊളി കളേഴ്സാണ് ഇപ്രാവശ്യത്തെ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു സൂപ്പർ കളക്ഷനാണ്. നിങ്ങളുടെ കയ്യിൽ ആ ഒരു കളക്ഷൻ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അത്രയ്ക്കും നല്ല രസമുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് പറഞ്ഞാൽ അത്രയ്ക്കും നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഇതെല്ലാം
നമ്മുടെ ഓരോ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വച്ചേക്കുന്ന ഓർഡേഴ്സുകളാണ്. അപ്പം നമുക്ക് വാട്സപ്പിൽ കൂടിയും ഇപ്പം നമ്മളൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ തന്നെയും നമ്മുടെ ഇന്ന് പ്ലാന്റ്സ് മേടിച്ചവർ തന്നെയാണ് വീണ്ടും വീണ്ടും നമുക്ക് പ്ലാന്റ്സിൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ കൂടിപ്പോയ ആഴ്ചയിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ചിലപ്പം ടൈം കിട്ടുന്നതനുസരിച്ചാണ് വീഡിയോ ഇടുന്നത്. എന്നാലും നമുക്ക് നമുക്ക് വീഡിയോ ഇട്ടില്ലെങ്കിൽ തന്നെ നമുക്ക് ഓർഡേഴ്സിൽ ഇങ്ങനെ കിട്ടുന്നുണ്ട്. ദൈവം സഹായിച്ച് അത് നിങ്ങൾക്ക് ഞങ്ങളോടുള്ളൊരു വിശ്വാസമാണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ മീഡിയം
ഫെലനോപ്സിസിൻ്റെ പ്രായം ഏതാണ്ട് ഒരു വർഷം, ഏതാണ്ട് 1.5 വർഷം അടുപ്പിച്ച് പ്രായമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഓരോ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. ഇത് ഹാർപ്പർ 7 എന്നുള്ള പ്ലാന്റ് സൈസാണ് ഇത്. അപ്പോൾ ഇത് നമുക്കൊരു നമ്മൾ 6 മാസമാണ് ഇത് ഫ്ലവർ ഇടാൻ പറയുന്ന സമയം എന്നുണ്ടെങ്കിലും നമ്മുടെ ഇന്ന് കഴിഞ്ഞ ഒരു 3 മാസം മുന്നേ ഈ പ്ലാന്റ്സ് മേടിച്ച ആൾക്കാർക്ക് ഇപ്പോൾ ബഡ് വന്നു എന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു സേഫ് സൈഡ് എന്നുള്ള രീതിയിലാണ് നമ്മളൊരു 6 മാസം എന്ന് പറയുന്നത്. എല്ലാ വെറൈറ്റീസും 6 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ 3 മാസത്തിനുള്ളിൽ നമ്മൾ ഫ്ലവർ ഇടും എന്നൊന്നും പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെ പരിചരണവും ഓരോ കാര്യങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കുന്ന അനുസരിച്ച് നിങ്ങൾക്ക് ഫ്ലവറും ബഡും ഒക്കെ വളർച്ചയും എല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഓരോരുത്തർ എത്ര കെയർ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആ റിസൾട്ട് കിട്ടുന്നത്. അവർ അത്രയ്ക്കും കെയർ ചെയ്യുന്നതാണ്. നമ്മൾ പ്ലാന്റ്സ് വയ്ക്കുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള ഫെർട്ടിലൈസറും ഫഞ്ചിസൈഡും കാര്യങ്ങളും എല്ലാം നിങ്ങളും കരുതി വയ്ക്കുക. കാരണം ഇത്രയും വില കൊടുത്ത് മേടിക്കുന്ന പ്ലാന്റ്സ് ഒരു കാരണവശാലും നശിച്ചു പോകാനുള്ള ഇട നിങ്ങൾ വരുത്തരുത്. കാരണം എന്തായാലും നിങ്ങൾ പ്ലാന്റ്സ് മേടിക്കുന്നുണ്ട്. അപ്പം അതിനാവശ്യമുള്ള ഫഞ്ചിസൈഡ്, ആൻറ്റിബയോട്ടിക്, പിന്നെ ഗ്രോത്തിനോ ഫ്ലവറിങ്ങിനുമുള്ള ഫെർട്ടിലൈസർ, ഈ നാലെണ്ണം നിങ്ങൾ എപ്പോഴും കരുതി വെക്കുക. കൂടുതൽ കാര്യങ്ങളുണ്ട്. പിന്നെ Epsom salt, calcium nitrate, ഈ 3 ഇത്രയും ഐറ്റംസ് നമ്മൾ മെയിനായിട്ട് നിങ്ങളൊന്ന് കരുതി വെക്കുക. ഒരു പ്രാവശ്യം കരുതി വെച്ചാൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് മേടിക്കേണ്ട ആവശ്യമൊന്നും വരാറില്ല. കാരണം അതിൻ്റെ ആവശ്യം എന്താ പറയുക, അത്രയ്ക്ക് ക്വാണ്ടിറ്റി ഒന്നും നമ്മൾ എടുക്കുന്നില്ലല്ലോ. അപ്പം കുറേ നാളത്തേക്ക് ഒരു അടുത്തൊരു 3 വർഷത്തേക്കെങ്കിലും ആ ഒരു എക്സ്പയറി ഉള്ള സാധനമാണ്, നിങ്ങൾക്ക് അത് മതിയാവും. അപ്പോൾ അതിൽ നിങ്ങൾ പിശുക്കും കാര്യങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ മാക്സിമം അതൊക്കെ വളർത്തുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് കരുതാൻ ശ്രമിക്കുക കേട്ടോ. ഒരു അപ്ഡേഷനും കൂടെ കാണിച്ചു തരാം. ഇതെല്ലാം നമ്മുടെ പ്ലാന്റ്സ് വന്നിട്ട് ചോദിക്കാറുണ്ട് എത്ര നാൾ കൂടുമ്പോഴാണെന്ന് പറയുമ്പോൾ ഞാനൊരു 6 മാസം പറയുന്നുണ്ട്. ഇത് നമുക്ക് കഴിഞ്ഞ 3 മാസത്തിൽ കൂടുതലായിട്ട് ഇവിടെ ഇരിക്കുന്ന പ്ലാന്റാണ്. മീഡിയം സൈസ് പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന പ്ലാന്റ്സ് ആണ് കുറച്ച് വളർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ അതേ ബഡ് വന്നേക്കുന്നത് കണ്ടോ. ആകെ ഇതിനകത്ത് 4 ലീഫാണുള്ളത്. മീഡിയം സൈസിൽ 4 ലീഫാണുള്ളത്. അതിനകത്ത് വന്നേക്കുന്ന ബഡ് കണ്ടോ. അങ്ങനത്തെ നമുക്ക് ഈ സൈസിൽ ബഡ് വന്ന പ്ലാന്റ്സും ഉണ്ട്, പിന്നെ വലിയ പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. ബഡ് വന്നിരിക്കുന്ന വലിയ വലിയ പ്ലാന്റ്സുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഈ കാണുന്ന ഈ പ്രായത്തിലുള്ള പ്ലാന്റ്സിൽ ബഡ് വന്ന പ്ലാന്റ്സ്, ഇതിപ്പോൾ പോൾക്കാ ഡോട്ട്സ് എന്നുള്ള പ്ലാന്റ് ആണ്. ഈ പ്രായത്തിൽ ബഡ് വന്ന പ്ലാന്റ്സ് ഇപ്പം നമുക്ക് കോംബോ ആയിട്ടും ഇൻഡിവിജ്വൽ ആയിട്ടും ബഡ് ഉള്ള പ്ലാന്റ്സും ഉണ്ട്. അതിലൊരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 400 ആണ് റേറ്റ് വരുന്നത്. 5 പ്ലാന്റ്സ് ഒന്നിച്ചെടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു പ്ലാന്റിന്റെ റേറ്റ് 380 വെച്ച് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് വിത്ത് ബഡോട് കൂടി കളക്ട് ചെയ്യാം കേട്ടോ, സ്വന്തമാക്കാൻ പറ്റും. ഇപ്പോൾ ഫലനോപ്സിസ് പെട്ടെന്നൊക്കെ ബഡ് കാണണം എന്നുള്ളവർക്ക് ഈ ഓപ്ഷൻ നോക്കാവുന്നതാണ്. പിന്നെ ബഡ് വന്ന ഏതാണ് നമുക്കൊരു 7 കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ കളേഴ്സ് ഞാൻ ഇതിൻ്റെ ഈ വോയിസിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ആർക്കെങ്കിലും ആവശ്യമുണ്ട് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വിത്ത് ബഡ് 400 പ്ലാന്റ്സ് എന്ന് ചോദിക്കുവാണെങ്കിൽ അത് ഏതൊക്കെയാണ് അവൈലബിൾ കളേഴ്സ് എന്നുള്ളത് ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ടുതരാം. ഇനി അടുത്ത ഒരു കാറ്റഗറി വിത്ത് ബഡായിട്ടുള്ള വലിയ പ്ലാന്റ്സിൻ്റെയാണ് കേട്ടോ. വലിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ സൈസൊക്കെ ഉള്ള വലിയ പ്ലാന്റ്സ്, വലിയ സ്പൈക്കും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ബഡ് എന്താ പറയുക വലുതായിക്കൊണ്ടിരിക്കുന്ന സൈസാണ്. അതുകൊണ്ട് നമുക്ക് ഇത് കൊറിയർ അയക്കാനും സേഫായിട്ട് കിട്ടാനും ഒക്കെ എളുപ്പമുണ്ട്. ഈ സൈസൊക്കെയാണ് ബഡ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് കൊറിയർ അയച്ചാൽ സേഫായിട്ട് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ സേഫായിട്ട് കിട്ടും, കുഴപ്പമില്ല. ഇതിനകത്ത് തന്നെ സിംഗിൾ സ്പൈക്കും ഡബിൾ സ്പൈക്കും, ഇതൊക്കെ ഡബിൾ സ്പൈക്ക് പ്ലാന്റ്സ് ആണ്. ഡബിൾ സ്പൈക്കും സിംഗിൾ സ്പൈക്കും ഒക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഓരോന്നിനും പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതല്ലോ, നല്ല വലിയ വലിയ പ്ലാന്റ്സ് ആണ്. ഇതൊക്കെയാണ് നമ്മുടെ വലിയ പ്ലാന്റ്സിലെ ബഡ് വന്ന പ്ലാന്റ്സിൻ്റെ ഒരു പ്ലാന്റ് സൈസ് കേട്ടോ. ഇതൊക്കെ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് വലിയ പ്ലാന്റ്സ് ആണ്. അതിനകത്താണ് double spike single spike plants വരുന്നത് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ നല്ലപോലെ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഇൻഡോർ ആയിട്ടും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ ഒരു 7ഓളം കളേഴ്സാണ് നമുക്ക് ഇപ്പോൾ ഉള്ളത്. കണ്ടോ പ്ലാന്റ് കണ്ടോ, ഇതിനകത്ത് ഡബിൾ സ്പൈക്ക്, അതെ ഒരു സ്പൈക്ക് ചെറുതാണ്, ഒരു സ്പൈക്ക് ഇത്രയും വലുതായിട്ടുണ്ട്. അങ്ങനത്തെ പ്ലാന്റ്സും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. വിത്ത് ബഡ് നോക്കുന്നവർക്ക് ഈ സീസണിൽ ഒരു നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഇത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ സിംഗിൾ സ്പൈക്ക് വരുന്ന പ്ലാന്റ്സ്, സിംഗിൾ സ്പൈക്കായിട്ടുള്ള പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 490 ആയിരിക്കും ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ്, ഇത്രയും വലിയൊരു പ്ലാന്റ് 490 മാത്രമേ നിങ്ങൾക്ക് റേറ്റ് വരത്തുള്ളൂ. പക്ഷേ ഡബിൾ സ്പൈക്ക് പ്ലാന്റ്സ് ആണെന്നുണ്ടെങ്കിൽ 540 ആണ് റേറ്റ് വരിക കേട്ടോ, 540. ഇതൊക്കെ നമ്മുടെ ഈ ക്ലൈമറ്റിൽ തന്നെ ഇരുന്ന് വിരിഞ്ഞ പ്ലാന്റ്സ് ആണ്. അല്ലാതെ എന്താ പറയുക AC കണ്ടീഷനിൽ വിരിഞ്ഞ പ്ലാന്റ്സ് അല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് റിസ്ക് ഇല്ല. നിങ്ങൾ അവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് പ്ലാന്റ്സ് കേടാവോ ഇല്ലയോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഇത് നമ്മുടെ ഈ എന്താ പറയുക, നമ്മുടെ കണ്ടീഷനിൽ വിരിഞ്ഞ പ്ലാന്റ്സ് ആണ്. അപ്പോൾ അത് സേഫായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ ഒരു ഫംഗിസൈഡ്, ഒരു ആൻറ്റിബയോട്ടിക് നിങ്ങൾ ഉറപ്പായിട്ട് കരുതി വയ്ക്കുക. ഫലനോപ്സിസ് നമ്മൾ എന്തൊക്കെ ചിലപ്പോൾ കൊടുത്താലും ചിലപ്പോൾ അതിനൊരു ചെറിയ അസുഖം വന്ന് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടാവും അതിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാക്സിമം നോക്കുക. നമ്മുടെ താരമായിട്ടുള്ള മീഡിയം സൈസ് പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇതൊക്കെയാണ് നമ്മുടെ മീഡിയം സൈസ് പ്ലാന്റ്സിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഏതാണ്ട് 10-15 കളറോളമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ്. പ്ലാന്റ്സ് മേടിച്ച് വെച്ചാൽ ഒരു 6 മാസം നമ്മൾ പറയുന്നുണ്ട്, ടൈം പറയുന്ന പ്രായത്തിലെത്തിയ ഫ്ലവേഴ്സാണ്. നല്ല നല്ല കളേഴ്സാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്, ഒരു പ്ലാന്റാണ് നിങ്ങൾ മേടിക്കുന്നതെങ്കിൽ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ട് നിങ്ങൾക്ക് 325 രൂപയായിരിക്കും നിങ്ങളുടെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. എത്ര അടിപൊളിയായിട്ടുള്ള പ്ലാന്റിന് 325 രൂപ. നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു 6 മാസം 3 മാസം കഴിയുമ്പോൾ ഇതിനകത്ത് ബഡ് വന്നാൽ നിങ്ങൾ ഹാപ്പി ആവില്ലേ? കാരണം 325 രൂപയുടെ പ്ലാന്റ് അല്ലെങ്കിൽ 300 5 പ്ലാന്റ് ഒന്നിച്ചെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 300 രൂപ റേറ്റ് ഉള്ളൂ. 300 രൂപയുടെ ഫെലനോപ്സിസിൽ ബഡ് വന്ന് നിങ്ങൾക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതിലും മികച്ച ഒരു ലാഭം നിങ്ങൾക്ക് വേറെ ഉണ്ടോ? ഫലനോപ്സിസ് അത്രമാത്രം വിലയുള്ള പ്ലാന്റ്സ് ആണ്, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഭംഗിയും ഫ്ലവറിൻ്റെ ഭംഗിയും പിന്നെ ഫ്ലവറിൻ്റെ ലൈഫും കാരണമൊക്കെയാണ് ഈ പ്ലാന്റ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് റേറ്റ് വരാൻ കാരണം അതുകൊണ്ടാണ്. അപ്പോൾ ആ റേറ്റിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്കൊരു 3 മാസം 4 മാസം കെയർ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അതിനകത്ത് ബഡ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നല്ല ലാഭം തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ട്രൈ ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്യാം. പലരും ഞാൻ എത്രയൊക്കെ പറഞ്ഞാലും അവർ എല്ലാം കഴിഞ്ഞ് പ്ലാന്റ്സ് ഒക്കെ ചാവാറായി ഒരു രക്ഷയില്ലാത്തപ്പോൾ മാത്രമേ എൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് ചോദിക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കേട് കാണുവാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ എൻ്റെ അടുത്ത് ചോദിക്കുക. എനിക്ക് മെസ്സേജ് ഇടുവാണെങ്കിൽ ഞാൻ അപ്പം തന്നെ എനിക്ക് മാക്സിമം ഞാൻ അപ്പം തന്നെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് വളർത്തിയെടുക്കാനുള്ള ടെൻഷനൊന്നും വേണ്ട, മാക്സിമം ഹെൽപ്പ് ഞാൻ ചെയ്തു തരും. കൂടെ ഓഫർ പറയാം. ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 325 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരിക. ഒരു പ്ലാന്റിന് 325 രൂപ. അതേസമയം നിങ്ങൾ 3-5 പ്ലാന്റ് ഒന്നിച്ച് ഒരു കോംബോ ആയിട്ടാണ് 5 പ്ലാന്റ് സെലക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വെറും 300 രൂപയ്ക്ക് ഈ പ്ലാന്റ് കിട്ടും. എന്ന് വെച്ചാൽ 5 പ്ലാന്റിന് 1500 രൂപ plus courier charge. Courier charge കേരളത്തിനകത്തൊരു courier charge ആയിരിക്കും, പുറത്തൊരു കൊറിയർ ചാർജ് ആയിരിക്കും. അപ്പോൾ അതാണ് നമ്മുടെ ഫെലനോപ്സിസിൻ്റെ പ്ലാന്റ്സിൻ്റെ റേറ്റ് കേട്ടോ. ഇത്രയും അടിപൊളിയായിട്ടുള്ള plants, medium size phalaenopsis plants വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ടാണ് മെസ്സേജ് ഇടേണ്ടത്. കൂടാതെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വരാം. ഇതിനകത്ത് ഞാൻ ഡീറ്റെയിൽസും എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക. വെറുതെ ടൈം പാസിന് വന്നിട്ട് വീണ്ടും ഈ കളേഴ്സ് ഒന്ന് ഇടുവോ, പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുമോ, ഇതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാൻ ഇതിനകത്ത് ഒരു സാധനവും ഞാൻ മറച്ചു വയ്ക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ വീഡിയോ ക്ലിയർ ആയിട്ട് കണ്ട് മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. കളേഴ്സും കാര്യങ്ങളും എനിക്ക് അയച്ചു തരുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷേ വെറുതെ മെസ്സേജ് ഇട്ടിട്ട് ചിലർ കുറേ പ്രാവശ്യം എല്ലാ വീഡിയോ ഇട്ടാലും വന്ന് ഡീറ്റെയിൽസ് ചോദിക്കും. ഞാനതിന് ഒരു മുഷിപ്പോ ഒന്നും കാണിക്കാണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ ഡീറ്റെയിൽസ് ഇട്ട് കൊടുക്കാം. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. എന്നിട്ടും ഞങ്ങൾ വീണ്ടും വന്നിട്ട് പിന്നെ ചോദിക്കുമ്പോഴത്തേക്കും വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ ഒന്നും മിണ്ടത്തില്ല. പിന്നെ വീണ്ടും വന്ന് അടുത്ത വീഡിയോ ഇടുമ്പോൾ വീണ്ടും മെസ്സേജ് ഇടും, വീണ്ടും ഡീറ്റെയിൽസ് ചോദിക്കും, ദേ പോണു. അപ്പോൾ അതെനിക്ക് ബുദ്ധിമുട്ടാണ്. ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയുവാണ്, അതെനിക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് മാത്രം വീഡിയോയിൽ മെസ്സേജ് ഇടുക. മേടിക്കാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക കേട്ടോ. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ചോദിക്കേണ്ടതായിട്ടോ ഡൗട്ട് അടിക്കേണ്ടതായിട്ടോ ഒരു കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ബാക്കി വെക്കുന്നില്ല. നിങ്ങൾ വാട്സാപ്പിൽ വരൂ, ഞാൻ ഡീറ്റെയിൽസ് പറയാമെന്നല്ല പറയുന്നത്. ഞാൻ വാട്സാപ്പിൽ ഇതിനെ വീഡിയോയിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അത് എനിക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡീറ്റെയിൽസ് എല്ലാം പറയുന്നത്. അതുകൊണ്ടാണ് ഓപ്പണായിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ എന്തിട്ടാലും ഞാൻ ഡീറ്റെയിൽസ് റേറ്റും കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് അത് മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടിക്കരുത്, ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്നും ഈ പ്ലാന്റ്സ് മേടിക്കാവുന്നതാണ്. നമ്മുടെ സ്ഥലം വന്നിട്ട് തൃശ്ശൂർ പുതിയകാവ് മതിലകം ഭാഗമാണ്. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്ററാണ് നമ്മുടെ ദൂരം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് കൊറിയർ ചാർജ് കൊടുക്കാൻ വയ്യ, അല്ലെങ്കിൽ പ്ലാന്റ്സ് നേരിട്ട് കണ്ടെടുക്കണം എന്നുള്ളവർക്ക് വേണമെങ്കിലും ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് എടുക്കാവുന്നതാണ്. അതും ഇതേപോലെ ബുദ്ധിമുട്ടിക്കാൻ വെറുതെ വന്ന് നോക്കിയിട്ട് പോവുക എന്നുള്ളത് നമുക്ക് അത്രയ്ക്കും, കാരണം ഇവിടെ ഒത്തിരി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയ്ക്കായിരിക്കും ആൾക്കാർ വരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വരിക. അപ്പം നിങ്ങൾ ഡയറക്റ്റ് വന്നും പ്ലാന്റ്സ് മേടിച്ചിട്ട് പോകാം, ഒരു കുഴപ്പമില്ല. കൊറിയർ ചാർജ് ലാഭിക്കാമല്ലോ, പോട്ടോട് കൂടി അയക്കുമ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. അപ്പോൾ അത് ഡയറക്റ്റ് വേണമെങ്കിൽ വരാം. സ്ഥലം മതിലകം കേട്ടോ, മതിലകം പുതിയകാവ്. ഓൾ ഇന്ത്യ കൊറിയർ നമ്മൾ അയക്കുന്നുണ്ട്. DTDC അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ്. സ്പീഡ് പോസ്റ്റ് എന്തൊക്കെയോ ഡിലേ വരുന്നുണ്ട്. കൂടുതലും DTDC ആണ് നമ്മൾ അയക്കുക. അപ്പോൾ അത്യാവശ്യമാണ് സ്പീഡ് പോസ്റ്റ് വേണം എന്നുള്ളവർക്ക് മാത്രമേ നമ്മൾ സ്പീഡ് പോസ്റ്റ് അയക്കുന്നുള്ളൂ. കാരണം കമ്പാരിറ്റീവ്ലി ഞാൻ നോക്കിയപ്പോഴത്തേക്ക് സ്പീഡ് പോസ്റ്റിന് ഇപ്പോൾ റേറ്റും കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. DTDCനേക്കാളും സ്പീഡ് പോസ്റ്റിനാണ് റേറ്റ് കൂടുതൽ ഇപ്പോൾ വരുന്നത്. അപ്പോൾ DTDC ആണ് ഒരുവിധം നമ്മുടെ കേരളത്തിനകത്ത് സേഫ്. പക്ഷേ കേരളത്തിന് പുറത്ത് ഞാൻ സ്പീഡ് പോസ്റ്റാണ് പ്രിഫർ ചെയ്യുക. അപ്പോൾ അത് മെസ്സേജ് ഇടുമ്പോൾ തന്നെ ഏതിലാണ് അയക്കേണ്ടതെന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, കൊറിയർ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അൺബോക്സിങ് വീഡിയോ ഉറപ്പായിട്ട് എടുത്തു വയ്ക്കുക, അത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
അപ്പോൾ വളങ്ങളും കൂടെ നിങ്ങൾ മാക്സിമം കരുതി വയ്ക്കുക. കൊണ്ട് വയ്ക്കുന്നത് കൂടെ വളങ്ങളും കറക്റ്റായിട്ട് സ്പ്രേ കൊടുക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട്, ഈ ഇത്രയും ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് ചെയ്താൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും വരത്തില്ല. കറക്റ്റായിട്ട് ഫ്ലവറിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫെലനോപ്സിസിന്റെ മീഡിയം സൈസ് പ്ലാന്റ്സിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. കാരണം പലർക്കും അപ്ഡേറ്റും കാര്യങ്ങളും എനിക്കറിയില്ല, യൂട്യൂബ് അയക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊന്ന് ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ ഇടുന്ന അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജസ്റ്റ് നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടുള്ള മെസ്സേജുകളൊന്നും ഞങ്ങളങ്ങനെ തുരുതുരാന്നൊന്നും അയക്കാറില്ല. ആവശ്യമുള്ള മെസ്സേജുകൾ മാത്രം, എന്തെങ്കിലും കെയറിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വീഡിയോ ഇടുന്നതിന് പകരം ഞാൻ കൂടുതലും ഇതിന്റെ പ്ലാന്റ്സിന്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിലാണ് അപ്പം കാണുന്ന കാര്യങ്ങൾ വീഡിയോ എടുത്തിട്ടാണ് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ഉപകാരമാവും. അപ്പോൾ മാക്സിമം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം കറക്റ്റായിട്ട് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അപ്പോൾ thank you, bye bye.